Hello everyone, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഡാൻഡ്രഫിനെ കുറിച്ചുള്ളതാണ്. നിങ്ങൾ പലതരത്തിലുള്ള എണ്ണയോ ഷാമ്പുവോ DIYകളോ എന്ത് യൂസ് ചെയ്താലും തലയിലെ താരൻ മാറില്ല ഈ ഒരു കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ. കാരണം അതിൻ്റെ മെഡിസിൻ നമ്മൾ ഉള്ളിൽ നിന്ന് കഴിക്കേണ്ടതാണ്. അതായത് നിങ്ങൾ എന്ത് പരീക്ഷിച്ചിട്ടും തലയിലെ താരൻ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടലിൽ ഫംഗസിൻ്റെ ഗ്രോത്ത് കൂടിയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉള്ളിൽ നിന്ന് തന്നെ എടുക്കണം. തലയിലെ താരൻ മാത്രമല്ല, നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പലതരത്തിലുള്ള ഫംഗസ് ഇൻഫെക്ഷൻസ് ഉണ്ടാക്കുന്നതിലെ മെയിൻ കാരണം കുടൽ ഫംഗസിൻ്റെ ഗ്രോത്ത് കൂടിയതുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളിൽ ഒന്നാമത്തേതെന്ന് പറയുന്നത് നിങ്ങൾ വേംസിൻ്റെ ടാബ്ലറ്റ് എടുക്കുക. അതിപ്പോൾ നിങ്ങൾ അലോപ്പതിയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു മെഡിസിൻ കഴിച്ച ശേഷം 14 ദിവസം കഴിഞ്ഞിട്ട് വേറൊരു മെഡിസിൻ കൂടെ എടുക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കുടലൊന്ന് കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ആവാൻ വേണ്ടിയിട്ട് 6 മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ വയറൊന്ന് ഇളക്കി കളയുന്നത് നല്ലതാണ്. ഇത് കുടൽ ഫംഗസിൻ്റെ ഗ്രോത്ത് കുറയ്ക്കാനും താരൻ കുറയാനും നമ്മളെ സഹായിക്കും. കൂടാതെ നിങ്ങൾക്ക് DIYകളും പലതരത്തിലുള്ള ഈ കാണുന്ന ഷാമ്പൂസൊക്കെ പരീക്ഷിച്ച് നോക്കാം. എന്നിട്ട് മാറുന്നില്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന ടാബ്ലറ്റ് ഒന്ന് എടുത്ത് നോക്കൂ, വയറൊന്ന് ക്ലീനാക്കി നോക്കൂ. അപ്പോൾ ഈ വീഡിയോ താരൻ കാരണം നല്ല ബുദ്ധിമുട്ടുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, thanks for watching.